രണ്ട് വ്ളോഗേഴ്സ് വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ kalyani പ്രൊമോട്ട് ചെയ്ത പല ചുരിദാറുകളും മേടിച്ചിട്ടിട്ട് കട്ട ഫ്ലോപ്പാന്ന് അവർ ഓപ്പണായിട്ട് വന്ന് പറയുന്നുണ്ട്. ചുരിദാറിൻ്റെ അത് നല്ല നല്ല വിലയുമാണ് ആ ചുരിദാർ. പക്ഷേ ഒരു പ്രാവശ്യം കഴുകിക്കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് ചെയ്യില്ലെന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworld സ്വാഗതം. kalyani, kalyaniക്ക് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. ഏകദേശം വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ഫാമിലി വ്ളോഗർ ആയിരുന്നു ആദ്യം. പക്ഷേ അവരിപ്പോൾ പറയുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്നാണ് അവരിപ്പം വാദിക്കുന്നത്. ഓക്കെ, ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് പുള്ളിക്കാരി എയറിലാണ്. എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരി ഒരു പിന്നെ സൺസ്ക്രീനിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സത്യമായിട്ട് പറയുകയാണെങ്കിൽ അത് വൈറ്റ് കാസ്റ്റ് ഉള്ള സംഭവം തന്നെയാണ്. അത് കാണുന്ന ആർക്കും മനസ്സിലാവും. ഒറ്റ നോട്ടത്തിൽ തന്നെ പുട്ടി വാരി അടിച്ച പോലുള്ളൊരു ഫീലാണ് അത് കിട്ടുന്നത്. പക്ഷെ അവർ പറയുന്നത്, ആ വീഡിയോയിൽ പറയുന്നത് അങ്ങനെയൊന്നുമില്ല, സംഭവം വളരെ സൂപ്പറാണ്, നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോ എന്നൊക്കെ പിന്നെ സബ്സ്ക്രൈബേഴ്സിനോട് ഇങ്ങനെ പറയുകയാണ്. ഞാനിവിടെ പറയുന്നത്, നമ്മളെ വിശ്വസിച്ചാണ് ഓരോ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ വീഡിയോ കാണുന്നത്. അവരെ ഒരിക്കലും ചതിക്കാൻ പാടില്ല. ഒന്നാമത്, ഈ ഓൺലൈനിലൂടെ നമ്മൾ ഒരു സാധനവും മേടിക്കാൻ പാടില്ല. മേടിച്ച് ഒരുപാട് പണി കിട്ടിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഓൺലൈനിൽ ഇപ്പം സാരി ആവട്ടെ ക്രീമുകളാവട്ടെ ഇതൊന്നും വാങ്ങിക്കാൻ പാടില്ല. മുക്കാൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഫേക്കാണ്. നമ്മളിപ്പോൾ സാരി ഓർഡർ ചെയ്താൽ പോലും നമ്മൾ ഫോട്ടോ കണ്ടിട്ട് ഓർഡർ ചെയ്യും, പക്ഷെ കിട്ടുമ്പോഴത്തേക്കും അതിൻ്റെ ക്വാളിറ്റി ഒരു പ്രാവശ്യം നനച്ചു കഴിഞ്ഞാൽ പിന്നെ കൊള്ളില്ല. ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയുണ്ട്, അമൃത നായർ, സീരിയൽ താരം. ആ പുള്ളിക്കാരിയും ഇതേപോലെ പല ഡ്രസ്സുകളും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ഒന്നും കൊള്ളത്തില്ല. ഇപ്പം ഈ ഇടയ്ക്ക് പോലും ഒരു, ഞാൻ അതിൻ്റെ ഫോട്ടോ കിട്ടുമെങ്കിൽ ഇതിൻ്റെ കൂടെ വെക്കാം. ഒരു റോ ഈ ലാസ്റ്റ് വന്നിട്ടൊരു റോസ് ചുരിദാർ വന്നിട്ട് അവർ മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിട്ടുണ്ട്. പക്ഷേ ആ സാധനം കൊള്ളില്ല, നൂറ് ശതമാനം. ഞാൻ എവിടെ വേണേലും എഴുതിത്തരാം. അപ്പം ഇവരെല്ലാം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്കെല്ലാം പൈസയോടുള്ള ആക്രാന്തം, അത് മൂത്തിട്ട് ഭയങ്കരമായ അഭിനിവേശത്തിലാണ് ഇവരെല്ലാം ചുമ്മാതെ ഇങ്ങനെ ഓരോ ദിവസവുമായിട്ട് ഓരോ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പാവപ്പെട്ട പ്രേക്ഷകർ ഇത് വിശ്വസിച്ച് ക്ലിക്ക് ചെയ്ത് സാധനം മേടിച്ച് പണി കിട്ടുകയാണ്. ഇവർക്കെന്താ, ഇവർക്ക് അതൊന്നും അതിൻ്റെ ഒന്നും അവർക്ക് അതൊന്നും ഒരു ബോധോടും ഇല്ല. അവരങ്ങ് പറയാം, ഒരു സൺസ്ക്രീൻ ഇപ്പം പരിചയപ്പെടുത്തുമ്പോൾ ഏക ഒരു മൂന്ന് മാസമെങ്കിലും നമ്മൾ യൂസ് ചെയ്ത് നമുക്കൊരു ബോധം ഉണ്ടായിട്ട് വേണം അത് പരിചയപ്പെടുത്താൻ. ഇത് ഓരോ ദിവസവും വന്നിട്ട് ഓരോരോ സൺസ്ക്രീൻ വെച്ച് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവർക്കേ അറിഞ്ഞൂടാ അവരെന്ന് ഇട്ടതാണെന്നോ ഒന്നും അവർക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് അവർ വന്ന് പറയുന്ന ന്യായീകരണം, ഞാനത് പെയ്ഡ് പ്രൊമോഷൻ നാക്കുകൊണ്ട് പറഞ്ഞില്ല, എവിടെയോ അത് എഴുതിയിട്ടിട്ടുണ്ട് പെയ്ഡ് പ്രൊമോഷൻ, മനസ്സിലായില്ലേ? എന്നിട്ട് ഒരു അശ്വതി എന്ന് പറഞ്ഞൊരു കുട്ടി അതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വീഡിയോ ചെയ്തിരുന്നു, ഉട അത് അത്യാവശ്യം വ്യൂ, ഒരു പതിനാറായിരം സബങ്ങടെ കുട്ടിക്കുള്ളൂ, ഒരു കൊച്ചു ചാനലാണ്. പക്ഷേ ഈ വീഡിയോ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വ്യൂ ആയപ്പോഴത്തേക്ക് ഇവർ ഉടൻ സ്ട്രൈക്ക് കൊടുത്തു. എന്തുകൊണ്ട് സ്ട്രൈക്ക് കൊടുത്തു? ആ കുട്ടി ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചതുകൊണ്ട് സ്ട്രൈക്ക് കൊടുത്തു. നേരെ മറിച്ച് അവർ നല്ലൊരു വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കുകയില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ന്യായീകരി ഭയങ്കര ദേഷ്യത്തിൽ ഷൗട്ട് ചെയ്തുകൊണ്ട് വീണ്ടും വീഡിയോ ഇട്ട്. പുള്ളിക്കാരിക്ക് പറയാൻ പറ്റാ, അല്ല എനിക്ക് തെറ്റ് പറ്റിയതാണ് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയല്ല, വീണ്ടും അവിടെ കിടന്ന് ന്യായീകരിച്ച് മെഴുകയാണ്. അപ്പം ഇപ്പം ഇവർ എങ്ങനെയാണ് ബ്യൂട്ടി വ്ളോഗർ ആയതെന്ന് നമുക്കറിഞ്ഞൂടാ. ആദ്യമേ ലൈഫ് സ്റ്റൈൽ വ്ളോഗറായിരുന്നു. പക്ഷേ പൈസയോടുള്ളൊരു ആക്രാന്തം. അവരുടെ ഹസ്ബൻഡ് എം വി ഡി യിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടായിട്ട് കൂടിയും ഇവർ ചെറുപ്പത്തിൽ നേഴ്സിങ് കഴിഞ്ഞിട്ട് ജോലിക്കൊന്നും പോയില്ല. ചില ഹസ്ബൻഡ് ജോലിക്ക് വിടില്ലല്ലോ, അതുകൊണ്ടുള്ള ഒരു ഫ്രസ്ട്രേഷൻ്റെ പുറത്താണോ എന്തോ പൈസ ഉണ്ടാക്കണമെന്നുള്ള ഒരു ഒരു ആക്രാന്തം. അതെന്തിനാണ് ഈ പാവപ്പെട്ട പ്രേക്ഷകരെ ബലിയാടാക്കുന്നത്? അവർ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? അല്പമെങ്കിലും കരുണ കാണിച്ചൂടെ?
പിന്നെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, കൂടുതലും പിന്നെ സ്ത്രീകളും അതേപോലെ കോളേജ് സ്റ്റുഡൻസൊക്കെയാണ് ഇവരുടെ വെട്ടിൽ വീഴുന്നത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഫാമിലി വ്ളോഗേഴ്സിനെ നമ്മുടെ കുടുംബത്തിലെ അംഗമായിട്ട് കരുതുന്ന കുറേ പേരുണ്ട്. കുറേ പേര് കല്യാണിയുടെ ഭയങ്കര ആരാധകരാണ്. അവർ kalyani പറയുന്ന കണ്ണും പൂട്ടി വിശ്വസിച്ചിട്ട് ഈ സാധനങ്ങളെല്ലാം മേടിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശരീരമാണ്. അവർക്കെന്ത്, കല്യാണിക്കെന്ത്, നമുക്കെന്തെങ്കിലും പറ്റിയ നമ്മൾ ഇതൊക്കെ മേടിച്ച് മുഖത്തിട്ട് നമ്മുടെ കിഡ്നി അടിച്ചു പോയി കരളിന് പ്രശ്നം വന്നാൽ നമ്മളാണ് സഹിക്കേണ്ടത്. അപ്പം നമ്മൾ ചിന്തിക്കുക, ഏത് പ്രോഡക്റ്റാണ് വാങ്ങിക്കേണ്ടത് എന്താണെന്നുള്ള ചിന്തിച്ചിട്ട് നിങ്ങൾ ചെയ്യൂ. നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് കൺസൾട്ട് ചെയ്തിട്ട്, സ്കിന്നാണ് സ്കിൻ അങ്ങനെ ഏതെങ്കിലും ഒരു വ്ളോഗർ പറയുന്ന കേട്ടിട്ടൊന്നും നിങ്ങൾ പരീക്ഷിക്കാൻ നിൽക്കരുത്. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്.
ഇപ്പം എനിക്ക് പെട്ടെന്ന് ഓടി വരുന്നത് പണ്ട് ജാസ്മിൻ ജാഫർ ഇതുപോലെ ഒരു ഒരു ക്രീം പരിചയപ്പെടുത്തി, വെളുത്ത് പാറി നടക്കാന്നൊക്കെ പറഞ്ഞിട്ട് ക്രീം പരിചയപ്പെടുത്തി, എന്നിട്ട് പണി കിട്ടിയത് ആർക്കോ കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഒക്കെ വന്നു. ആ ഒരു വിഷയമാണ് എനിക്കിപ്പം പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പം നമ്മുടെ ശരീരമാണ്, അത് കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഓക്കെ.
പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവർക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് യാതൊരു ബോധവും കാണത്തില്ല. അത് ആ കമ്പനിക്കാർ ഇവർക്ക് അയച്ചു കൊടുക്കും. ഒരു വീഡിയോ ആരെങ്കിലും ഏതെങ്കിലും പ്രമുഖ സിനിമാ താരം ചെയ്തൊരു വീഡിയോ അയച്ചു കൊടുക്കും. അത് കേട്ടിട്ട് അങ്ങ് പറയുക. എന്നിട്ട് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഒരു സെൻറ്റൻസ് ഇടുക, മൂന്ന് മാസമായിട്ട് ഞാൻ ഉപയോഗിച്ച് എനിക്ക് എക്സ്പീരിയൻസ് വന്നതുകൊണ്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങ് തള്ളി മറിക്കുക. നിങ്ങളപ്പം ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ബിസിനസ്സുകാർ എന്തുകൊണ്ടാണ് കൂടുതലും ഇങ്ങനെയുള്ള ഫാമിലി വ്ളോഗേഴ്സിനെ കൊണ്ട് ചെയ്യിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ സിനിമാ താരം വന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ പ്രേക്ഷകർക്കും ആ അത് സിനിമാ താരം, അത് പരസ്യമാണെന്നുള്ളൊരു ബോധമുണ്ട്. പക്ഷേ ഫാമിലി വ്ളോഗേഴ്സ് വന്ന് പറയുമ്പോൾ അയ്യോ നമ്മുടെ സ്വന്തം, അപ്പോൾ ആ കൂടുതൽ വിശ്വാസം ഇവർ നേടിയെടുക്കുന്നുള്ളതാണ് ഇതിനകത്തെ സത്യാവസ്ഥ.
അപ്പോൾ ഒന്ന് രണ്ട് വ്ളോഗേഴ്സ് വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ kalyani പ്രൊമോട്ട് ചെയ്ത പല ചുരിദാറുകളും മേടിച്ചിട്ടിട്ട് കട്ട ഫ്ലോപ്പാന്ന് അവർ ഓപ്പണായിട്ട് വന്ന് പറയുന്നുണ്ട്. ചുരിദാറിൻ്റെ അത് നല്ല നല്ല വിലയുമാണ് ആ ചുരിദാർ. പക്ഷേ ഒരു പ്രാവശ്യം കഴുകിക്കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് ചെയ്യില്ലെന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്.
അപ്പം നിങ്ങൾ ചിന്തിക്കുക, ആ, ഇഷ്ടമൊക്കെ ആ, കൊള്ളാം, പക്ഷേ നിങ്ങൾ പ്രോഡക്റ്റ് കയ്യിൽ നിന്ന് നിങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസ അത് യൂസ് അത് ഉപയോഗിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, അത് കറക്റ്റാണോ. നിങ്ങൾ ഒന്ന് കുറച്ച് സമയമെടുത്ത് നിങ്ങൾ പിന്നെ കടകളിൽ പോയി സെലക്ട് ചെയ്ത് മേടിക്കൂ. എന്തിനാണ് മടി കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെ ക്ലിക്ക് ചെയ്ത് വാങ്ങിക്കുമ്പോൾ അല്ലേ ഈ ആപത്തുകളിൽ ചെന്ന് ചാടുന്നത്. ഓക്കെ, thank you. ഇത്രയും നേരം ക്ഷമയോടെ കാത്തിരുന്നതിന് ഒരുപാട് നന്ദി. Love you so much.